പിറന്നാൾ ദിനത്തിൽ സ്വയം ട്രോൾ എന്ന പോസ്റ്റ് പങ്കുവെച്ച നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ബർത്ത്ഡേ ബോയ്ക്ക് സുരയ്ക്ക് എല്ലാവരോടും സ്നേഹമാണ് സുര എന്നാൽ സ്നേഹം മാത്രമാണ് എന്നാണ് കേക്ക് കഴിക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് സുരേഷ് ഗോപി കുറിച്ചത് ട്രോളന്മാർ സുരേഷ് ഗോപിയെ വിളിക്കുന്ന പേരാണ് സുര സുരേഷ് ഗോപിയുടെ കുറിപ്പ് നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായിരിക്കുകയാണ് എല്ലാവരും കൂടി ഒപ്പരെയും ട്രോളനാക്കി എന്ന് ഒരാൾ കമൻ്റ് ചെയ്തപ്പോൾ മറുപടിയുമായി എത്തിയത് സുരേഷ് ഗോപിയുടെ മകൻ മാധവാണ് സുര എന്നാൽ ട്രോളല്ല സുഹൃത്തേ സുര ഒരു വികാരമാണ് എന്നാണ് മാധവ് മറുപടി നൽകിയത് ഇതുകൂടാതെ മറ്റു കമൻ്റുകൾക്കും മറുപടി നൽകിയിരിക്കുന്നത് മാധവാണ് മാധവ് ആണോ സുരേഷ് ഗോപിക്ക് വേണ്ടി പോസ്റ്റിട്ടത് എന്നാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത് ജൂൺ ഇരുപത്തിയാറിനായിരുന്നു സുരേഷ് ഗോപിയുടെ അറുപത്തിയേഴാം പിറന്നാൾ താരസംഘടനയായ അമ്മയും മമ്മൂട്ടി മോഹൻലാൽ ദിലീപ് നവ്യ നായർ ഭാമ അടക്കമുള്ള താരങ്ങളും സുരേഷ് ഗോപിക്ക് പിറന്നാൾ ആശംസയുമായി എത്തിയിരുന്നു ജന്മദിനാശംസകൾ പ്രിയപ്പെട്ട സുരേഷ് ഒരു മികച്ച വർഷം നിങ്ങൾക്ക് ആശംസിക്കുന്നു എന്നാണ് മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ജന്മദിനാശംസകൾ പ്രിയപ്പെട്ട സുരേഷ് ഊഷ്മളതയും സന്തോഷവും നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു കൂടാതെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ കൊണ്ടുവരുന്ന ദയ ശക്തി പ്രകാശം എന്നിവ പ്രതിഫലിപ്പിക്കുന്ന ഒരു വർഷവും നിങ്ങൾക്ക് ആശംസിക്കുന്നു എന്നാണ് മോഹൻലാൽ കുറിച്ചത് ഭാര്യ രാധികയും മക്കളും മരുമകനും ഒപ്പം കേക്ക് മുറിക്കുന്ന വീഡിയോയും സുരേഷ് ഗോപി പങ്കുവച്ചിട്ടുണ്ട് മക്കൾ അച്ഛന് കേക്കിൽ വായി വെച്ചു കൊടുക്കുന്നതും മുത്തം കൊടുക്കുന്നതും വീഡിയോയിൽ കാണാം പ്രിയപ്പെട്ട അച്ഛനെ പിറന്നാൾ ആശംസകൾ എന്നാണ് മരുമകൻ ശ്രേയസ് കുറിച്ചത് അച്ഛൻ സിനിമയിലെയും ജീവിതത്തിലെയും ഒറ്റക്കൊമ്പനാണ് എന്ന് കുറിച്ച മകൻ മാധവിന്റെ പിറന്നാൾ കുറിപ്പ് ഇന്നലെ വൈറലായിരുന്നു